ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 എന്ന പുതുവർഷം കുംഭം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ ചെയ്യുക എന്ന് നോക്കാം. അവിട്ടം പകുതി, ചതയം, പൂരിട്ടാതി മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് കുംഭം രാശിയിലുള്ളത്. ഇവർക്കും 2024-നെക്കാട്ടിൽ വളരെയേറെ നല്ലതാണ് 2025 എന്ന പുതുവർഷം. ഇവർക്ക് 2024 വളരെയേറെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വന്നിരുന്നു എന്നാണ് കാണുന്നത്. മനക്ലേശം, രോഗദുരിതങ്ങൾ, കുടുംബക്കാരുമായിട്ട് വഴക്ക്, ബന്ധുവിരഹം, കുടുംബ ജീവിതത്തിൽ വളരെയേറെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരിക, നിത്യതൊഴിലിൽ അതായത് കർമ്മസ്ഥലത്തൊക്കെ ജോലി സ്ഥലത്തെ പല ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരിക, ബലി കർമ്മങ്ങൾ പോലും ചെയ്യാൻ ഇടയാവുക, അതിനും ഉറ്റവരുടെ വേർപാട് മൂലം അതിനും ഒരു സാധ്യത ഉണ്ടായിരുന്ന സമയമാണ് കഴിഞ്ഞ 2 വർഷം. അതിൽ ഇപ്പോൾ ഈ ജോലി നഷ്ടമാവുകയോ പിതൃതുല്യരായവർക്ക് ക്ലേശം വരികയോ അവർ മൂലം ക്ലേശം ഉണ്ടാകുക, ധനനാശം, വീട് വിട്ടു പോകേണ്ടി വരിക തുടങ്ങിയ വളരെയേറെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. പ്രത്യേകിച്ച് 2024 ഏപ്രിൽ വരെയുള്ള സമയം, ആ സമയം വരെ ഏപ്രിൽ 30 വരെയും വളരെ ക്ലേശപരമായിരുന്നു. എന്നാൽ ഈ മെയ് മാസം മുതൽ 2024 മെയ് മാസം മുതൽ കുറേശ്ശെ ക്ലേശങ്ങൾ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ 2025 എന്ന പുതിയ വർഷം 2024-നേക്കാൾ വളരെയേറെ നല്ലത് തന്നെയാണ്. ഈ വർഷം പ്രത്യേകിച്ച് മെയ് മാസം മുതൽ വ്യാഴം അഞ്ചാം ഭാവത്തിൽ വരുന്നത് വളരെ നല്ലതാണ്. ധനാഗമം, സർവകാര്യ വിജയം, ബന്ധുസുഖം, ബന്ധുക്കൾ മൂലം സന്തോഷം, സർക്കാർ ആനുകൂല്യം, സന്താനഭാഗ്യം, പൊതുവെ ഒരു ഉന്നതി, സർവകാര്യ വിജയം ഉണ്ടാകുക, സ്ഥാനമാന ലാഭം ലഭിക്കുക, വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, സന്താനങ്ങളുടെ വിവാഹം, വിദ്യ, ജോലി ഇതൊക്കെ നന്നായിട്ട് വരിക. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനും ഒരു അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്.
അതുപോലെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനനേട്ടത്തിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഭാഗ്യാനുകൂല്യം ഉണ്ടാകുക, ജോലി സ്ഥലത്ത് പ്രൊമോഷനോ അല്ലെ ഇൻക്രിമെൻ്റ് അതൊക്കെ നന്നായിട്ട് ലഭിക്കുന്നതാണ്. ഈ നല്ല ഫലങ്ങൾ പൂർണ്ണമായും ലഭിക്കുക മെയ് മാസം മുതലാണ്. ഈ വർഷം വീട്, ഭൂമി, വാഹനം ഒക്കെ വാങ്ങുവാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ജന്മരാശിയിൽ ശനി നിന്ന് വളരെയേറെ ക്ലേശിപ്പിച്ചിരുന്നതാണ് ഇതുവരെ. അത് മാർച്ച് 29-ാം തീയതിയോടുകൂടി ജന്മശനി കഴിഞ്ഞ് അടുത്ത രാശിയിലോട്ട് മാറുകയാണ്. വളരെ വ്യത്യാസമുണ്ടാകും, ദോഷങ്ങൾക്കൊക്കെ കുറവുണ്ടാകും. എന്നാൽ ഈ രാഹു ജന്മരാശിയിൽ വരികയും കേതു 7-ൽ വരുന്നതും അതും ലേശം ക്ലേശപ്രദമാണ്. പക്ഷേ ഇതുവരെ അനുഭവിച്ച ക്ലേശങ്ങളുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറവാണ്. എന്നിരുന്നാലും ശിവപ്രീതി വരുത്തുക, അതുപോലെ ഓം നമഃശിവായ 108 പ്രാവശ്യം വീതം ജപിക്കുക, സർപ്പപൂജ ചെയ്യുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കാലത്തും വൈകിട്ട് ഓം നമഃശിവായ ജപിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ ദോഷം കുറവുണ്ടാകും. കൂടാതെ മഹാദേവന് കൂവളത്തിൻ്റെ മാല ചാർത്തുക, കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്യുക, ഇതൊക്കെ ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ ഗണപതി പ്രീതി വരുത്തുക, ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കൽ പക്ക പിറന്നാൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഓം ഗം ഗണപതിയെ നമ്മ ഡെയിലി ജപിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കേതുവിൻ്റെ ദോഷവും കുറഞ്ഞു കിട്ടും, വളരെ നന്നായിട്ട് വരും. പിന്നെ ഏഴര ശനിയുടെ ലാസ്റ്റ് പാദമാണ്, അതുമൂലം ദോഷങ്ങൾക്ക് വളരെയേറെ കുറവുണ്ട്. എങ്കിലും ഏഴര ശനി തീരില്ല കംപ്ലീറ്റ്, 2.5 കൊല്ലം കൂടെ ഉണ്ട്. പക്ഷേ ഇതുവരെ 100% ക്ലേശമായിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു 20% ക്ലേശമേ ഏഴര ശനി ചെയ്യുകയുള്ളൂ. എങ്കിലും അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി കത്തിക്കുക, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക, ഇതൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒന്നോ രണ്ടോ പാവങ്ങൾക്ക് വല്ലവരും ആഹാരം കൊടുക്കാൻ പറ്റുന്ന വെച്ചാൽ അതും നല്ലതാണ്, ദോഷങ്ങൾ കുറയും. ഹനുമാൻ ചാലിസ എന്നും ജപിക്കുക, ശനിയുടെ ദോഷം കുറയും. ശനി ഗായത്രി 108 പ്രാവശ്യം ജപിക്കുന്നതും നല്ലതാണ്. ഓം സൂര്യപുത്രായ വിദ്മഹേ ശനൈശ്ചരായ ധീമഹി തന്നോ മന്ദ പ്രചോദയാൽ. ഇതാണ് ശനി ഗായത്രി. ഇത് ഡെയിലി ഒരു 108 പ്രാവശ്യം ജപിച്ചു, വളരെ നല്ലതാണ്. അതുപോലെ ഓം നമഃശിവായ ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒരു വഴിപാടും ചെയ്തില്ല എങ്കിലും എല്ലാ ദോഷങ്ങളും മാറി വരും. പൊതുവെ ഈ 2024-നേക്കാട്ടിൽ വളരെയേറെ നല്ലതാണ് 2025. പക്ഷേ അത് ഒരു അനുഭവത്തിൽ വരുന്നത് മാർച്ചിന് ശേഷം മുതലേ ഉണ്ടാകുകയുള്ളൂ. മാർച്ച് വരെ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാകില്ല. അതിപ്പം 3 മാസം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെയൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും.
അപ്പോൾ ഈ പുതിയ വർഷം എല്ലാവർക്കും നല്ലത് തരട്ടെ, നന്മ വളരെ നല്ല ഒരു പുതുവർഷമാകാൻ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.